ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൾ എനിക്ക് ആപ്പിളിൻ്റെ തൊലി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ആപ്പിളിൻ്റെ തൊലി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കളയുന്ന തൊലി ഉണ്ടല്ലോ, അത് അവർക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇവളുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പം അസുഖങ്ങൾ അങ്ങനത്തെ ഇതൊന്നുമില്ല. അകിടിന് നീര് കുറച്ചും കൂടെ പോവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാസമൊക്കെ കഴിഞ്ഞു അവൾ പ്രസവിച്ചിട്ട്. പിന്നെ പലരും കമൻറ്റ് ചെയ്യാറുണ്ട് അവളുടെ കുഞ്ഞുങ്ങളുടെ കാര്യം എന്തേ വീഡിയോയിൽ കാണിക്കാത്തേ പറയാത്തതെന്നൊക്കെ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വീഡിയോ ആ ഒരു പ്രസവത്തിൻ്റെ വീഡിയോയിൽ മാത്രമേ അവരെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ അവരെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കുഞ്ഞുങ്ങളിപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, അവരെ കൊടുത്തു, കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് പാലില്ല. പിന്നെ പശുവിൻ്റെ പാല് നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വണ്ടി വരും. അപ്പോൾ ദിവസം അവിടെ ആ ഒരു സമയത്ത് നമ്മൾ ഇറങ്ങി നിൽക്കണം. ചിലപ്പോൾ നേരത്തെ വരും, ചിലപ്പോൾ വൈകിട്ട് വരും. അപ്പോൾ അത്രയും സമയം നമ്മളവിടെ കാത്ത് നിൽക്കണം. പിന്നെ പാക്കറ്റ് പാലൊക്കെ കൊടുക്കുന്നതിനൊക്കെ നല്ലത് പശുവിൻ്റെ പാലോ അല്ലെങ്കിൽ നല്ല ആടിൻ്റെ പാല് തന്നെ കൊടുക്കണം. അപ്പോൾ അവർക്ക് ക്ഷീണമോ അസുഖങ്ങളൊക്കെ വരുവാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇപ്പം നമ്മുടെ സുന്ദരി മാത്രമേ ഉള്ളൂ. പിന്നെ ഇവളുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്ക് കൂടുതൽ ഇവളെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവരെ ശ്രദ്ധിക്കാനൊന്നും കൂടുതൽ സമയമൊന്നും കിട്ടാറില്ല. എന്ന് വെച്ചാൽ ഇവൾക്ക് മരുന്ന് അരച്ചിടുക രണ്ട് നേരം മൂന്ന് നേരം, പിന്നെ വെള്ളം അടിച്ചു കൊടുക്കണം അകിടിലേക്ക്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇനിയിപ്പോൾ അടുത്തതായിട്ട് പാലിറങ്ങണമെന്ന് വെച്ചെങ്കിൽ ഇവളുടെ ഈ ഒരു നീരും കൂടെ പോവണം, അപ്പോൾ അടുത്ത പ്രസവത്തിൽ പാലിറങ്ങും, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇവളുടെ പാൽ ഇത് കറക്റ്റായിട്ടില്ല. അകിട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് പ്ലാവിൻ്റെ കൊമ്പ് ഇന്നലെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവൾ കുറച്ചൊക്കെ കടിച്ച് പൊട്ടിച്ചങ്ങനെ ഇലയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നടക്കുക ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഇവളുടെ പറമ്പിലോട്ട് അങ്ങനെ കൊണ്ടുപോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ വെള്ളച്ചാലുണ്ട്, ചെറിയൊരു ചാല്. അപ്പോൾ അതിലെ വെള്ളം വറ്റിയിട്ടില്ല. അപ്പോൾ അത് ചാടി കിടക്കണം. അപ്പോൾ ഇവൾക്കിപ്പോൾ വയ്യാത്തതുകൊണ്ട് അസുഖമൊക്കെ ഇപ്പോൾ മാറി കൈയൊക്കെ ഒരുവിധം ശരിയായി വരുന്നല്ലേ ഉള്ളൂ. ക്ഷീണമൊക്കെ ഒരുവിധമൊക്കെ ശരിയായി കേട്ടോ. അപ്പോൾ ആളത്ര ക്ഷീണിച്ചിട്ടൊന്നുമല്ല നിൽക്കുന്നത്, അതൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അകിടിൻ്റെ ആ ഒരു ഇതും കൂടെ പോവണം ഇവൾക്ക്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. എന്ന് വെച്ചാൽ ഈ ഒരു അവസ്ഥയിൽ മാറ്റി കിട്ടിയല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടെ മാറിക്കഴിഞ്ഞാൽ ഇവൾക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല. അപ്പം അതൊക്കെ മാറിയിട്ട് പിന്നെ കൈ ഒരുപാട് അങ്ങ് നടന്നു കഴിഞ്ഞാൽ കൈ ഒന്ന് പൊക്കി നിൽക്കും കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഉളുക്കിൻ്റെ ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. പക്ഷെ അന്ന് ആ ഒരു വഴുതി വീഴാൻ പോയതിൻ്റെ ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. അപ്പോൾ ഇനി അത് മാറി കിട്ടണം. അത് ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല, അവൾ നടക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കൂടുതൽ നമ്മൾ നടത്തി കഴിയുമ്പോൾ കൈ പൊക്കി നിൽക്കും. അപ്പം അതുകൊണ്ട് ഇവളെ പറമ്പിലോട്ട് കൊണ്ടുപോകാറില്ല. പിന്നെ അവിടെ ചാടണം. ഞാൻ റബ്ബർ തോട്ടത്തിൽ പോയിട്ട് പുല്ല് രണ്ട് ദിവസത്തിന് ഒരുമിച്ച് എടുക്കും കേട്ടോ. ചിലപ്പോൾ ഒരു ദിവസത്തിന് എടുക്കും. പിന്നെ കൂടുതൽ സമയമുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസത്തിന് ഒരുമിച്ച് പോയിട്ടെടുക്കും. അപ്പോൾ പിന്നെ ഇവളെ കൊണ്ടുപോവില്ല. രണ്ട് നേരം പുല്ലിട്ട് കൊടുക്കും. കൂടുതലുണ്ടെങ്കിൽ മൂന്ന് നേരം അങ്ങനെ കൊടുക്കും കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളമൊന്നും ഇപ്പോൾ കൂടുതൽ കുടിക്കുന്നൊന്നുമില്ല. പഴയ ആ ഒരു ഇതിലേക്ക് തീറ്റയും കൂടിയൊന്നും എത്തിയിട്ടില്ല. എന്നാലും ഇവൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. അകിടിൻ്റെ ആ ഒരു ഇത് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. പൂർണ്ണമായിട്ടും ഇവളുടെ അസുഖം മാറട്ടെ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ കയ്യിനായിരുന്നു പ്രശ്നം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ പരന്ന പല ഡോക്ടർ ഇടാൻ പറഞ്ഞിട്ട് നമ്മൾ മില്ലിൽ പോയിട്ട് പരന്ന പലയൊക്കെ കൂട്ടിൽ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാലങ്ങനെ വഴുതി പോകുന്നൊന്നുമില്ല. പിന്നെ ഇപ്പോഴും മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പുറമെ തേക്കാനുള്ള മരുന്ന് പുരട്ടാനുള്ളത് അകിടിൽ പുരട്ടിക്കോളൂ, അത് നിർത്തണ്ട, പൂർണ്ണമായിട്ട് മാറുന്നവരെ ചെയ്തോന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവൾക്കിപ്പോൾ പുരട്ടുന്ന ഓയിൽമെൻറ്റ് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു ഫ്രണ്ട്സ് നമ്മുടെ ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഇതറിഞ്ഞപ്പോൾ അവർ കൊറിയറായിട്ട് അയച്ചു തന്നാണ് കേട്ടോ. ചിലയിടത്തൊക്കെ കിട്ടുമായിരിക്കും. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഓയിൽമെൻറ്റ് ഉണ്ടോ, അപ്പോൾ ഇതാണിപ്പോൾ നമ്മൾ പുരട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിക്കാനുള്ളതല്ല സുന്ദരിയെ. അപ്പോൾ ഇത് രണ്ട് നേരം പുരട്ടുന്നുണ്ട്. പിന്നെ ഹോമിയോ മരുന്നുണ്ട് കൊടുക്കുന്നുണ്ട്, അകിട് വീക്കത്തിൻ്റെ മാറാനുള്ളത് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എണീച്ച് നിൽക്കാനുള്ള മരുന്നുണ്ടായിരുന്നു, അതിപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. അത് നമ്മൾ രണ്ട് ബോട്ടിൽ വാങ്ങിച്ച് കൊടുത്തു. പിന്നെ ഈത്തപ്പഴം ഇടയ്ക്ക് കൊടുക്കും, മീൻ ഗുളിക കൊടുക്കും. മീനെണ്ണ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, മീനിൻ്റെ ടാബ്ലറ്റ് ഇവിടെ ഉണ്ട് വാങ്ങിച്ച്, അപ്പോൾ അത് ഇടയ്ക്ക് കൊടുക്കും. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനിയിപ്പോൾ അകിടിൻ്റെ ആ ഒരു ഇത് പൂർണ്ണമായിട്ട് മാറി കിട്ടണം, എന്നാലാണ് അടുത്തതായിട്ട് ഇവളെ ക്രോസ് ചെയ്യിക്കാനോ എന്തിനേലും പറ്റുള്ളൂ. ഞാൻ ഡോക്ടർക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവളെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കുഴപ്പമില്ല, അടുത്ത പ്രസവത്തിൽ പാലിറങ്ങൊക്കെ ചെയ്യും, ഇത് പൂർണ്ണമായിട്ടും ഇതിൻ്റെ നീര് പോവണം, പതിയെ പതിയെ പോവുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ഉള്ള അകിട് വീക്കത്തിൽ പെട്ടതാണ് കേട്ടോ, ചെറുതായിട്ടല്ല ഇവൾക്ക് നല്ലപോലെ വന്നിട്ടുണ്ട് നീര്. അപ്പോൾ അതുകൊണ്ടാണ് പോവാൻ സമയമെടുക്കും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.